ഈ ലോകത്ത് പ്രകൃതി എല്ലാവർക്കും ഒരുപോലെ വീതിച്ചു നൽകിയ നീതിയാണ് സമയമെന്നുള്ളത്. അമേരിക്കൻ പ്രസിഡന്റിനും എനിക്കും നിങ്ങൾക്കും എല്ലാം ഒരുപോലെ വീതിച്ചു കിട്ടിയത് സമയം മാത്രമാണ്. എന്നാൽ ലോകത്തിൽ 5% പേർ ഈ സമയത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിജയികളായി മാറുകയും ബാക്കി 95% പേരും ഇങ്ങനെ ആമ്പലും വെള്ളവും പോലെ ജീവിച്ചു പോവുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, രാവിലെ 5-നും 4-നും ഒക്കെ ഉണരുന്ന ഒരുപാട് പേർ ദരിദ്രരായി കഴിയുന്നുണ്ടല്ലോ എന്ന്. കാരണം അവരുടെ ആ മോർണിംഗ് ടൈമിനെ വൈസ് ആൻഡ് പ്രൊഡക്റ്റീവായി അവർ ഉപയോഗിക്കുന്നില്ല എന്നതാണ് അതിന് കാരണം. വിജയിക്കുന്നവരെല്ലാം രാവിലെ ഉണരുകയും അവരുടെ ആ വിലപ്പെട്ട സമയം പ്രൊഡക്റ്റീവായി ഉപയോഗിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് അവർക്ക് ജീവിതത്തിൽ വിജയമുണ്ടാകുന്നത്. അവരുടെ പ്രഭാതത്തിലുള്ള ആ ഒരു മണിക്കൂറിനെ പ്രൊഡക്റ്റീവായി ഉപയോഗിക്കുകയും ചെയ്തതുകൊണ്ടാണ് അവർ ഇന്നും വിജയികളായി തുടരുന്നത്.
എൻ്റെ പ്രിയ കുടുംബാംഗങ്ങളെ, ഞാൻ Lalu malayil. നിങ്ങളും ഞാൻ മേൽപ്പറഞ്ഞ 5% വിജയികളുടെ ഗണത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ റോബിൻ ശർമ്മയുടെ one of the best selling ബുക്കായ the 5 AM club എന്ന് പറയുന്ന ആ പുസ്തകത്തിൽ അദ്ദേഹം നമുക്ക് നൽകുന്ന 3 കാര്യങ്ങൾ, പ്രഭാതത്തിലെ 5 മുതൽ 6 മണി വരെയുള്ള സമയത്തെ 3 സ്ലോട്ടുകളായി തിരിച്ചുകൊണ്ടുള്ള ഈ 3 കാര്യങ്ങൾ ചെയ്താൽ നമുക്കും അദ്ദേഹം പറയുന്ന ആ 5% വിജയികളുടെ ഗണത്തിലേക്ക് പ്രവേശിക്കാനാകും. നമുക്ക് ഈ വീഡിയോയിലൂടെ അത് വിശദമായിട്ട് നമുക്ക് പരിശോധിക്കാം. നിങ്ങളെ ഞാൻ ആത്മാർത്ഥമായി ഈ വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നു. ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങൾ വായിച്ചു തീർക്കാനുള്ളതല്ല, ചെയ്തു തീർക്കാനുള്ളതാണ്. എങ്കിൽ 66 ദിവസം കൊണ്ട് നിങ്ങൾ അത്ഭുതം നടത്താൻ കഴിയുന്ന, 66 ദിവസം കൊണ്ട് നമ്മളെ മാറ്റിമറിക്കുന്ന ഈ ഒരു ടെക്നിക്കിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു.
പ്രഭാതത്തിൽ 5 മണി മുതൽ 6 മണി വരെ ചെയ്യേണ്ട 3 ടെക്നിക്കുകളാണ് ഇന്ന് റോബിൻ ശർമ്മ ഈ പുസ്തകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രഭാതത്തിൽ 5 മണി മുതൽ 6 മണി വരെയുള്ള സമയത്തിൻ്റെ പ്രത്യേകത എന്താണെന്നല്ലേ? രാവിലെ 5 മണി എന്നത് യാതൊരുവിധ ഡിസ്ട്രാക്ഷനും ഇല്ലാത്തൊരു സമയമാണ്. നമ്മൾ പ്രകൃതിയുമായി വളരെയധികം കണക്റ്റഡ് ആകുന്നതും ഈ സമയത്താണ്. സ്റ്റുഡൻസിന് പഠിക്കാൻ ഏറ്റവും മികച്ച സമയവും ഇതുതന്നെയാണ്. ഇനി നേരത്തെ എഴുന്നേറ്റ് വെറുതെ ഇരുന്നത് കൊണ്ടോ മൊബൈലിൽ നോക്കിയിരുന്നത് കൊണ്ടോ യാതൊരു പ്രയോജനവും ഉണ്ടാകില്ല. നമ്മൾ ബിൽഗേറ്റ്സിനെ പോലെയോ അമേരിക്കൻ പ്രസിഡന്റിനെ പോലെയോ ഒന്നും ആകില്ല. അതിന് റോബിൻ ശർമ്മ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു സൂപ്പർ ടെക്നിക്കാണ് 20-20-20 റൂൾ. 20 മിനിറ്റ് വീതമുള്ള ഒരു മണിക്കൂറിനെ റോബിൻ ശർമ്മ വിക്ടറി അവർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ആദ്യത്തെ 20 മിനിറ്റ് ടു മൂവ്, എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. 20 മിനിറ്റ് നമ്മൾ നമ്മുടെ ശരീരത്തിന് വേണ്ടി, ബോഡിക്ക് വേണ്ടി മാറ്റിവെക്കുക. രണ്ടാമത്തെ 20 മിനിറ്റിനെ റോബിൻ ശർമ്മ റിഫ്ലക്ട് ടൈം എന്നാണ് വിളിക്കുക.
അതായത് 5:20 മുതൽ 5:40 വരെയുള്ള സമയത്തിൽ ഒരു പോക്കറ്റ് ഡയറി എടുത്ത് അന്നത്തെ ദിവസത്തെ പ്ലാൻ ചെയ്യുക. ടു do list എഴുതുക എന്ന് പറയും. അന്ന് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളെയും പോയിൻ്റ് ഔട്ട് ചെയ്ത് അക്കമിട്ട് നമ്പറിട്ട് നമ്മൾ എഴുതി വെക്കുക. ശേഷം അന്ന് രാത്രിയിൽ അതെന്തൊക്കെ ചെയ്തു എന്ന് അനലൈസ് ചെയ്യുക. ഒപ്പം നമുക്ക് ഓരോ ദിവസവും നമ്മൾ ഉണരുന്നത് ഒരു ഗോളുമായിട്ടാണെന്നാണ് പറയുക. അങ്ങനെയാണെങ്കിൽ അന്നത്തെ ദിവസത്തെ ഗോളിലേക്ക് നമ്മൾ എത്തിപ്പെടേണ്ടത് പ്ലാൻ ചെയ്യുക. അങ്ങനെ 20 മിനിറ്റ് മാറ്റി വയ്ക്കുക, റിഫ്ലക്ട് ടൈം. മൂന്നാമത്തെ സ്ലോട്ട്, അതായത് 5:40 മുതൽ 6 വരെ ഗ്രോത്ത് ടൈമായിട്ടാണ് റോബിൻ ശർമ്മ പറയുന്നത്. നമ്മുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടിയുള്ള സമയമാണത്. ആ സമയത്ത് നമുക്ക് പുസ്തകങ്ങൾ വായിക്കാം, മോട്ടിവേഷൻ വീഡിയോസ് കാണാം. അങ്ങനെ ആ 20 മിനിറ്റിനെ നമ്മുടെ നോളജ് വർദ്ധിപ്പിക്കാനുള്ള ഒരു സമയമായിട്ടാണ് അദ്ദേഹം മാറ്റിവെച്ചിരിക്കുന്നത്. ഇത് പറയുമ്പോൾ റോബിൻ ശർമ്മ ഒരു കാര്യം കൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു, നേരത്തെ കിടക്കുന്നതിനെക്കുറിച്ചും. നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ഗാഡ്ജറ്റ്സുകൾ പരമാവധി ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതും പരമപ്രധാനമാണ്. കാരണം നമ്മൾ ഈ ഉറങ്ങുന്നതിന് മുമ്പ് ഈ സ്മാർട്ട് ഫോണും ടിവിയും ലാപ്ടോപ്പിലും ഒക്കെ വർക്ക് ചെയ്ത ശേഷം ഉറങ്ങാൻ പോകുമ്പോൾ നമ്മുടെ ഉറക്കത്തെ സഹായിക്കുന്ന ഹോർമോണായ മെലാറ്റോണിൻ്റെ അളവിനെ അത് കുറയ്ക്കും. ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുമ്പ് അതൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെലാറ്റോൺ ലെവല് നോർമൽ ലെവലിലെത്തുകയും നമ്മുടെ ഉറക്കത്തെ അത് സഹായിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഈ 5 AM habit ശീലമാക്കാൻ തുടക്കം ഇച്ചിരി കഠിനമായിരിക്കുമെന്ന് ഓദർ പറയുന്നു. അതിന് അദ്ദേഹം പറയുന്നത്, ഏതൊരു മാറ്റവും തുടക്കത്തിൽ കഠിനവും മധ്യത്തിൽ കുഴഞ്ഞു മറിഞ്ഞതും എന്നാൽ അന്ത്യത്തിൽ മഹനീയവുമായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കും 21 ദിവസമെങ്കിലും നമ്മൾ തുടർച്ചയായിട്ടൊരു കാര്യം ചെയ്താൽ അത് നമ്മുടെ ഒരു ശീലവും സ്വഭാവമാകുമെന്ന് പറയുന്നു. എങ്കിൽ ഓദർ പറയുന്നു 66 ദിവസം. പുതിയ സ്റ്റഡീസ് നമ്മളെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. 66 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ മെൻ്റൽ ക്ലോക്ക് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും നമ്മുടെ ശീലം അത് സ്വഭാവമായി മാറുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ സമയത്ത് നാം പ്രത്യേകം ഓർക്കേണ്ടത്, നമ്മുടെ ശത്രു പുറത്തല്ല, അകത്താണ്. നമ്മളൊരു പുതിയ കാര്യം ആരംഭിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ ബ്രെയിൻ അലസനും മടിയനുമായതുകൊണ്ട് അത് ബ്രെയിൻ നമ്മളെ തടയും. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എഴുന്നേക്കാം, അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ കിടക്കാം എന്ന് വിചാരിച്ചാൽ പിന്നെ 2 മണിക്കൂർ കഴിഞ്ഞാലും നമ്മൾ എഴുന്നേക്കില്ല. അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ ജയിക്കാൻ തീരുമാനമെടുക്കുകയും ആ ജയം ലോകത്തെ ജയിക്കുന്ന ജയത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയും ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ലോകം മുഴുവൻ ഈ സമയത്ത് കിടന്നുറങ്ങുമ്പോൾ ഞാൻ ഉണർന്നിരിക്കുന്നു എന്നത് നമ്മളെ വലിയൊരു ആത്മാഭിമാനത്തിലേക്ക് ഉണർത്തും. ഇനി 5 മണിക്ക് തന്നെ എഴുന്നേക്കുകയുള്ളൂ എന്ന് നിർബന്ധവും വേണ്ട. വേണമെങ്കിൽ 4:30-ക്ക് നമുക്ക് എഴുന്നേറ്റ് പ്രിപ്പറേഷൻ ആരംഭിക്കാം. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ നടത്തുന്ന 21 ദിവസം നീണ്ടു നിൽക്കുന്ന ലാലു മലയിൽസ് മോർണിംഗ് എൻറിച്ച്മെൻറ്റ് മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി.